Hello guys, welcome back to our channel. അപ്പൊ ഞങ്ങളിപ്പോ റെഡി ആയിട്ട് എങ്ങോട്ടാ പോണുണ്ടല്ലോ.
ഗൈസ്, ഇന്ന് നമ്മുടെ കൂട്ടുകാരന്റെ അനിയത്തിയുടെ അല്ല ചേച്ചിയുടെ എൻഗേജ്മെന്റ് ഉണ്ടാ. അവന് ചേച്ചിയായിരിക്കാം, പക്ഷെ എനിക്ക് എന്റെ ഒരേ പ്രായമായിരിക്കില്ലേ. അതെ. അപ്പോൾ കല്യാണ ചെക്കൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ കൂടെ പഠിച്ചൊരു ചെക്കനാണ്, പയ്യനാണ്. ചെറുപ്പം തൊട്ടേക്ക് അറിയണതാണ്, എല്ലാവരും എനിക്ക് ചെറുപ്പം തൊട്ട് അറിയണതാണ്. അപ്പോൾ നമ്മൾ നിറച്ച് കാറുകൾ വന്നിട്ടുണ്ട് അവരുടെ പരിപാടിക്ക്. നമുക്കവിടെ വണ്ടിയുടെ സ്ഥലം കിട്ടി. നമ്മുടെ ബൈമാക്സ് വിട്ടിരിക്കുന്നുണ്ട്.
ശിവുനെ കണ്ടില്ലേ?
പിന്നെ ഇതാ കാണുന്നതാണ്.
എല്ലാവർക്കും ശിവുനെ ശിവു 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 എന്ന് പറയണത്. ശിവോ ശിവുനെ മതി എല്ലാവർക്കും. ശിവുനെ തരുമോന്നൊക്കെ ചോദിക്കണ്ട്.
ശിവ നേരെ നോക്ക്, നിന്നെ കാണാം.
അയ്യോ നോക്ക് നോക്ക്, ശിവനെ കൊടുക്കട്ടെ അവർക്ക്, ഗൈസിന് കൊടുക്കട്ടെ.
എന്താ?
ഇവിടെ കുടം മടക്കിക്കൊണ്ടിരിക്കേ.
ശിവ 50 പൈസ കിട്ടും.
പൈസ കിട്ടൂടെ പറഞ്ഞാ പൊക്കോ, 50 പൈസ കിട്ടും.
50 പൈസ കിട്ടും ശിവന് കൊടുത്ത.
ശിവ സ്കൂളിലേക്ക് എങ്ങനെയാ പോണേന്ന് പറഞ്ഞേ? ആ കിട്ടി കിട്ടി. എങ്ങനെയാ പോണേന്ന് പറയാ സ്കൂളിലേക്ക്?
തലയിൽ ഇങ്ങനെ മച്ച കൊടല് മച്ചി അച്ഛൻ വാങ്ങിച്ചത്.
അച്ഛമ്മ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട് ഒരു കുട.
ആ, എന്നിട്ട് അതുകൊണ്ട് അത് തലയിൽ വെച്ചിട്ട് മച്ചിന് ഇഷ്ടം വാങ്ങിച്ചത് ഇങ്ങനെ പിടിച്ചു പോവും.
നെക്സ്റ്റ് ഒന്ന് മേടിച്ചത് കയ്യിൽ പിടിക്കുന്നത് അമ്മ മേടിച്ചില്ലേ അത്?
എന്നിട്ട് മറ്റേ കുട ഇട്ട ടൈം കയറുന്ന വെള്ളത്തിൽ നിന്ന് തുഴയും.
അതായത് ഇവന്റെ അമ്മ ഒരു കുട മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇവൾക്കൊരു കുട വേണമെന്ന് പറഞ്ഞാൽ തലയിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ ഇരിക്കുന്ന കുടയില്ലേ, അത് വേണമെന്ന് പറഞ്ഞു.
വെള്ളത്തിൽ തുഴയുന്നു.
അപ്പൊ അത് അമ്മ അപ്പ തന്നെ പോയി മേടിച്ചു കൊടുത്തു. എന്റെ അമ്മ മറ്റേ സാധാരണ കുട മേടിച്ചിട്ടുണ്ട്. അപ്പൊ അത് തലയിൽ വെച്ചിട്ട് മറ്റേത് കയ്യിൽ വെച്ചിട്ട് പോകുന്നു.
അത് പറയുമ്പോ പിന്നെ എന്തിട്ടാ അതിന്റെ ഇടയിൽ കയറി സംസാരിക്കണേ?
അമ്മേ
അത് ശിവന് ദേഷ്യം വരുന്ന ഒരു കാര്യാട്ടാ. ഇനി പറഞ്ഞോ, ഇത് ആൾക്കാർ കണ്ടോണ്ടിരിക്കട്ടാ നിന്നെ മര്യാദക്കുന്നോ.
അച്ഛനെ കടിക്കണമെന്നുണ്ടല്ലോ.
നമ്മളിപ്പോളേ ചേട്ടനൊക്കെ വെയിറ്റ് ചെയ്തിരിക്കാണ്. ഇവിടെ ചെറിയൊരു ക്ലാരിറ്റി കുറവുണ്ട്, നല്ല മഴക്കാര് നിക്കണ്ട്.
അമ്മ വെള്ളത്തില് ചോറ് പോന്നു.
എന്താടാ
അച്ഛൻ
തുഴഞ്ഞു പോന്ന പറഞ്ഞ
തുടങ്ങി പോന്നു വെള്ളത്തിൽ.
ശിവ അച്ഛനൊക്കെ പണ്ട് തുഴഞ്ഞിട്ടാ പോവാറ്. അച്ഛല്ലേ പണ്ട് യൂണിഫോം ഒക്കെ മാറിയിട്ടേ സ്കൂളിലേക്ക് വന്നോണ്ട് ഇറങ്ങും. എന്നിട്ട് പാടത്ത് വെള്ളം ഉണ്ടാവേ, അപ്പൊ അതിലേക്ക് അറിഞ്ഞോണ്ട് കാല് വഴുതി വീഴും. അപ്പൊ യൂണിഫോം നനയില്ലേ, എന്നിട്ട് വീട്ടിലേക്ക് വരും, അമ്മ എന്നെ വീണെന്ന് പറഞ്ഞിട്ട്. ഞാനപ്പോ ഇതന്നെയാണ് പണി. ഒരു ദിവസം ചേട്ടല്ലേ വെല്ലിശല്ലേ, വെല്ലിശൻ അച്ഛനോട് ബൈക്ക് സൈക്കിളുമേ ഡബിൾ വെച്ച് പോയിരുന്നു. പെട്ടെന്നൊരു കാറ് വന്നു. അപ്പൊ വെല്ലിശൻ സൈഡാക്കിയതാ. അച്ഛനും വെല്ലിശനും കൂടി തേക്കെടുക്കുന്ന കാനല്ലേ വെള്ളം ഉണ്ടായിരുന്നു. നീ അലിയും പൂന്തണലാണ്, അലിവോട് തൊടും സ്വാന്തനമാണ്.
ബൈമാസ് എന്താ പറയാനുള്ള? ബൈമാസ്
ബൈനാസ് അല്ല, ബൈമാക്സ്.
അതന്നെയാട്ടോ അത് പറഞ്ഞത്.
ബൈമാസ് ബൈമാസ് എന്താ പറയാനുള്ള?
ശിവന്റെ ഡ്രസ്സ് ഇഷ്ടമായോ, മുടിക്കെട്ട് ഇഷ്ടമായോ എന്നൊക്കെ ചോദിക്കണം.
എന്റെ ഡ്രസ് ഇഷ്ടായോ? എന്റെ മുടിക്കെട്ട് ഇഷ്ടായോ?
എന്നെ ഇഷ്ടായോ?
ഇതെന്താ ഞാൻ തുമ്പിയുടെ പോലെയാ ഇരിക്കണത്.
പോവാ നമുക്ക്.
തുമ്പിങ്ങനെ മുടി കെട്ടും. ഇത് അയ്യോ, കോട്ടെടുക്ക് കോട്ടെടുക്ക്.
കൊട എടുക്കാം. അതിപ്പെടുത്തണ എങ്ങടെ പോണേ? അവിടെ. ഓക്കെ, പോവാം.
നമ്മളവിടെ നിൽക്കുമ്പോൾ ചേച്ചിയും ചേട്ടനും പിന്നെ കത്തിച്ചേട്ടനൊക്കെ വന്നു. അപ്പോൾ കത്തിച്ചേട്ടൻ ഒരു ബോക്സ് എടുക്കണമായിരുന്നു. കത്തിച്ചേട്ടനും ഫാമിലിയായിട്ട് ട്രിപ്പ് പോവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ബ്ലൂടൂത്ത് സ്പീക്കർ എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ എൻഗേജ്മെൻറ്റ് നടക്കുന്നിടത്തേക്ക് പോകാൻ പോണത്. അപ്പോൾ നമ്മളിതേ അവിടെ എടുക്കാൻ വേണ്ടിയിട്ട് എത്തി. അപ്പോൾ അവിടെ ഷോപ്പ് അടച്ചിട്ട് കൊടുക്കായിരുന്നു. നമ്മൾ വേറെ ഷോപ്പിലേക്ക്, അവരുടെ തന്നെ വേറെ ഷോപ്പിലേക്ക് പോയത്. അങ്ങനെ നമ്മളിത് എൻഗേജ്മെൻറ്റ് നടക്കുന്നിടത്തേക്ക് എത്തി. അപ്പോൾ കുട്ടുവിൻ്റെ വീടിൻ്റെ രണ്ട് വീട് അപ്പുറമാണ് കേട്ടോ അവരുടെ വീട് വരുന്നത്. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല തിരക്കുണ്ട്, അത്യാവശ്യം തിരക്കുണ്ട്. അപ്പോൾ അതേ അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ, ഒന്നും പറയില്ല, നല്ല രസമുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഫുഡ്. അപ്പോൾ അതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളിതേ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ അവിടെ അവർ ഫോട്ടോസൊക്കെ എടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളവിടെ കുറച്ച് നേരം നിന്നു. അത് കഴിഞ്ഞിട്ട് നമ്മളിതേ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഞങ്ങളിതിപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയേക്കുവാണ് കേട്ടോ നൈറ്റ്. അപ്പോൾ അമ്മേടെ അടുത്തേക്കാണ് പോണത്, കുട്ടുവിൻ്റെ അമ്മേടെ അടുത്തേക്കാണ് പോണതെന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മ ദുബായിൽ പോവാണ്. അപ്പോൾ അതിന് മുമ്പ് അമ്മയ്ക്ക് കുറച്ച് സാധനങ്ങൾ ഞങ്ങൾ മേടിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ മുൻപ് ഡ്രസ്സൊക്കെ മേടിച്ചു കൊടുത്തു. പക്ഷേ ഞങ്ങൾക്ക് അമ്മയ്ക്ക് ആവശ്യമുള്ള ടർക്കി സാധനങ്ങളൊക്കെ മേടിക്കണമായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ നൈറ്റ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ടർക്കിയും ടോപ്പ് പിന്നെ ടവൽ ഇതൊക്കെ മേടിക്കണമായിരുന്നു കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങിയതാണ്. അപ്പോൾ ടൗണിലേക്ക് വന്നത്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത മഴയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളിത് പിറ്റേ ദിവസമാണ്. പിറ്റേ ദിവസം ഞങ്ങൾ ഓട്ടോയിലാണ് കേട്ടോ റെയിൽവേ സ്റ്റേഷനിലേക്ക് പോണതെന്ന് വെച്ചാൽ റെയിൽവേ സ്റ്റേഷനിൽ പോയിട്ട് അവിടെ നിന്ന് മാംഗ്ലൂർക്കാണ്. മാംഗ്ലൂരിൽ നിന്ന് ഞങ്ങൾ മാംഗ്ലൂരിൽ നിന്നാണ് അമ്മയ്ക്ക് ഫ്ലൈറ്റ്. അപ്പോൾ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിൽ നിൽക്കുക. ചേച്ചി വരുന്നില്ല കേട്ടോ. അപ്പോൾ ചേച്ചിയും ചേച്ചിയുടെ അമ്മയും വന്നിട്ടുണ്ട് ഞങ്ങളുടെ കൂടെ. അവിടെ റെയിൽവേ സ്റ്റേഷൻ വരെ വന്നിട്ടുണ്ട്. ഒരു 8-9 മണിക്കൂർ അങ്ങോട്ട് യാത്രയുണ്ട് കേട്ടോ. പക്ഷെ കുഴപ്പമില്ല, ട്രെയിനിലായ കാരണം കുഴപ്പമില്ല. ബസ്സാണെങ്കിൽ എളുപ്പമല്ല. പിന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രെയിൻ ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ചെന്നപ്പോൾ എന്താ പറയുക, കുറച്ചുള്ളൂ എന്നാണ് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫുള്ളാവാറായി എന്നാണ് പറഞ്ഞത്. ഭാഗ്യം കൊണ്ട് ഞങ്ങൾക്ക് ടിക്കറ്റ് കിട്ടി. അതായത് മുൻപേ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മെയിൻ ഒരു കാര്യം ഞാൻ പറയാം എന്ന് വെച്ചാൽ ശിവുവിൻ്റെ ഫസ്റ്റ് ടൈമാണ് കേട്ടോ ട്രെയിനിൽ യാത്ര എന്ന് പറയുന്നത്. പിന്നെ എന്താ പറയുക, അവൾ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. അങ്ങനെ വണ്ടികളൊക്കെ നമ്മളിങ്ങനെ നിർത്തിയിടുമല്ലോ. അപ്പോൾ ഇങ്ങനെ ട്രെയിൻ പോകുമ്പോൾ ഭയങ്കര ഇതായിട്ട് അവൾ നോക്കാറ്. ഞാനും കുട്ടും ചേട്ടനും കൂടിയിട്ട് ഒരു സീറ്റിലാണ് ഇരുന്നത്. പിന്നെ അമ്മയും മഹേഷേട്ടനും മഞ്ചേച്ചിയൊക്കെ പിന്നിൽ ആയിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നല്ല മഴ പെയ്യുന്നുണ്ട്, എന്നാലും കുഴപ്പമില്ല, നല്ല സെറ്റായിട്ട് ട്രെയിനിൽ പോകാൻ പറ്റി.
അപ്പോൾ നമുക്ക് അവിടെ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ചെറിയ സീൻ കിട്ടി. എന്ന് വെച്ചാൽ ട്രെയിനൊന്നുമില്ല, അതായത് സീറ്റൊന്നുമില്ല. അപ്പോൾ അത് കാരണം കൊണ്ട് ചെറിയ സീൻ കിട്ടി. അപ്പോൾ അത് അതേ നമ്മളവിടെ എത്തി, മാംഗ്ലൂരെത്തി. നമ്മൾ റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. നമുക്ക് റൂമിലെത്തി. അപ്പോൾ രണ്ട് റൂമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ റൂമിൽ ഞാനും കുട്ടും ചേട്ടനും കൂടിയിട്ടാണ് ഈ റൂമിൽ നിൽക്കണത്. അപ്പോൾ ഇവിടെ സൈഡിൽ തന്നെ ഒരു എക്സ്ട്രാ ബെഡും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ അതുമ്മ കിടക്കാനൊരു സുഖം എന്ന് പറഞ്ഞതില്ല, ഒരു കാര്യമില്ലാത്ത ബെഡാണ് രണ്ടും. അപ്പോൾ ഞങ്ങളിപ്പോൾ എന്താ പറയുക, പുറത്തേക്ക് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ എത്തി ഞങ്ങൾ അത്രയും നേരം എന്താ പറയുക, ഓരോ സ്നാക്സും ഇതൊക്കെ കഴിച്ചിട്ടാണ് ഞങ്ങൾ അത്രയും മണിക്കൂറോളം കഴിഞ്ഞു പോയത്. എന്ന് വെച്ചാൽ എനിക്ക് ട്രെയിനിൽ ഫുഡ് കഴിക്കാൻ എനിക്ക് പേടിയാണ്. പിന്നെ ശിവുവിനെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുക്കാൻ പേടിയാണ്. അപ്പോൾ അത് കാരണം കൊണ്ട് അവൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഓരോന്ന് കൊടുത്ത് അങ്ങനെ സെറ്റാക്കി വിട്ടു. അപ്പോൾ അവിടെ എത്തി കഴിഞ്ഞപ്പോൾ ഞങ്ങളിത് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇവിടെ നല്ല നല്ല ഫുഡ് കിട്ടുന്ന നല്ല സ്ഥലങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും കനായിട്ട് എന്തെങ്കിലും കഴിക്കണമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളിത് അവിടെ നിന്ന് റൂമിൽ നിന്ന് ഇറങ്ങുകയാണ് കേട്ടോ.
ഗായ്സ്, അപ്പം നമ്മളിപ്പോൾ എത്തിയിട്ടുള്ളത് എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോട്ടൽ മെട്രോ പ്ലാസ. അപ്പം ചെറിയ മഴയൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ മുടിയൊക്കെ ദേ ഭയങ്കര സീനായി തുടങ്ങി. എൻ്റെ തൊപ്പി, ശിവൻ്റെ തൊപ്പി എടുക്കാൻ മറന്നു കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ എൻട്രൻസ് വരുന്നത്, മന്തി സ്റ്റോറീസ്.
അപ്പോൾ ഞങ്ങൾ മന്തി കഴിക്കാനാണ് കേട്ടോ പോണത്. അപ്പം എന്താ പറയുക, ഇനിയിപ്പോൾ അമ്മയുടെ കൂടെ ഇനിയിപ്പോൾ ഈ അടുത്തൊന്നും ഒരുമിച്ചിരുന്ന് ഫുഡ് കഴിക്കലൊന്നും നടക്കില്ല. അമ്മ പോകണം, അമ്മയ്ക്ക് ജോലിയായിട്ട് പോവാൻ, ജോലിക്ക് പോവാണ് കേട്ടോ. അപ്പം ഇനി എന്താണ് ദുബായി പോകണേന്ന് ചോദിക്കുമ്പോൾ ജോലിയായിട്ട് പോവാണ്. അപ്പോൾ ഞങ്ങൾ മന്തിയാണ് പറഞ്ഞത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങൾ മെക്സിക്കൻ മന്തിയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതേ കഴിയുമ്പോൾ ഞങ്ങൾ ഫുഡ് കഴിച്ചിറങ്ങുമ്പോഴേക്കും നല്ല മഴ പെയ്തു. പിന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ പോയിട്ട് ഞങ്ങളെ തിരിച്ചറിയണവർ എത്ര പേരാണെന്നറിയോ, ഭയങ്കര സന്തോഷമായി ഞങ്ങൾക്ക്. അങ്ങനെ പിറ്റേന്നത് കുട്ടും മഹേഷേട്ടനും ചേട്ടനും കൂടിയിട്ട് ടിക്കറ്റ് നോക്കാൻ വേണ്ടിയിട്ട് പോകണം, ട്രെയിൻ ഉണ്ടോയെന്ന് അറിയാൻ വേണ്ടി പോവാണ് കേട്ടോ.
ചില ഭാഗങ്ങളൊക്കെ കാണുമ്പോൾ ശരിക്കും നമ്മുടെ കേരളം പോലെയൊക്കെ തന്നെ ഫീൽ ചെയ്യും കേട്ടോ. ഇത് അവിടെയാണ് റെയിൽവേ സ്റ്റേഷനൊക്കെ വരുന്നത്. അപ്പം നമ്മുടെ റൂമിലേക്കാണ് നമ്മൾ നടന്നുകൊണ്ടിരിക്കണത്. ഞങ്ങൾക്ക് ട്രെയിൻ തിരിച്ചു പോകാൻ ട്രെയിനില്ല, ഫുൾ സീറ്റ് പോയിരിക്കുകയാണ്. അപ്പം നമ്മൾ ഇനി തിരിച്ചു പോണത് KSRTCയിലായിരിക്കും. KSRTC തിരഞ്ഞെടുക്കാണ് ഗൈസ്. അങ്ങനെ ഇപ്പം നമ്മൾ നമ്മുടെ റൂമിലേക്ക് എത്ര കേട്ടോ. അതിവിടെയും മലയാളത്തിൽ എഴുതിയ ബോർഡുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് കർണാടകയിലേക്ക് വരുന്നത്. അത് കാരണം കണ്ടോ, Josco educational consultancy, Malabar restaurant. ഇന്നലെ നമ്മൾ മന്തി കഴിച്ച ആ ഒരു ഹോട്ടലാണ് ഇതാ കാണുന്നത്, നല്ല മെട്രോ പ്ലാസ. അടിപൊളി മന്തിയായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ല, കിഡിലാണ്.
അങ്ങനെ രാവിലെയായി. അപ്പോൾ മഹേഷേട്ടൻ ഏതൊരു ഹോട്ടൽ കണ്ടുവച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ പോയിട്ട് ഞങ്ങൾ എന്തെങ്കിലും കഴിക്കണമല്ലോ. അപ്പോൾ രാവിലെയായി. അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി, ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്താ പറയുക, റവ ഇഡ്ഡലി ശിവുവിന് പറഞ്ഞു. പക്ഷേ ശിവുവിന് അത് ഇഷ്ടപ്പെട്ടില്ല. ഇഡ്ഡലി ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ഇഡ്ഡലി ഇല്ല എന്ന് പറഞ്ഞു. റവ ഇഡ്ഡലിയാണ് കഴിച്ചത്. പിന്നെ ഞങ്ങൾ നെയ് റോസ്റ്റൊക്കെ കഴിച്ചു. പിന്നെ ഞങ്ങൾ അവിടെ ഒരു മാർക്കറ്റിലേക്ക് ഇറങ്ങിയിട്ട്, അപ്പോൾ റേറ്റ് കുറവിനുള്ള മാർക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷേ സൺഡേ ആണ് ഇത്ര ഉണ്ടാവുക, സൺഡേ മാർക്കറ്റാണ് ഉണ്ടാവുക, നല്ല റേറ്റ് കുറവിന് കിട്ടാന്ന് പറഞ്ഞത്. അങ്ങനെ ദേ ശിവുവിനൊരു വാച്ച് അമ്മ മേടിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ ശിവുവിന് വാച്ച് വേണമെന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് ബ്ലാക്ക് കളർ വാച്ചാണുള്ളത്. അപ്പോൾ അങ്ങനെ നമ്മൾ ടാക്സി പറഞ്ഞിട്ടുണ്ടായിരുന്നു, രണ്ടെണ്ണം വന്നു, രണ്ട് ടാക്സിയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ അമ്മ പോവാണ് ഗൈസ്. അപ്പോൾ ഭയങ്കര വിഷമമാണ് കേട്ടോ, എനിക്കിത് പറയുമ്പോഴും ഭയങ്കര വിഷമമാണ്. പക്ഷേ ഞാൻ എനിക്ക് ഇനിയിപ്പോൾ ആ വീട്ടിൽ ചെല്ലുമ്പോൾ അമ്മ ഉണ്ടാവില്ല, അമ്മേനെ മിസ് ചെയ്യും, എന്താ പറയുക, അങ്ങനെ ഒരു എന്തോ ഒരു വിഷമമാണ് കേട്ടോ എനിക്കങ്ങനെ എന്തോ എപ്പോഴും ഞാൻ കുട്ടനോട് പറഞ്ഞുകൊണ്ടിരിക്കുക, എന്തിനമ്മ പോണേ, പോകണ്ടെന്ന് പറയാം, പോകണ്ടെന്ന് പറയാം. അപ്പോൾ ജോലിയുടെ കാര്യത്തിനാണല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് അമ്മ ഒന്ന് ഫ്രീ ആയിട്ട് എൻജോയ് ചെയ്തിട്ടൊക്കെ വരട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങളും. അപ്പോൾ ഞങ്ങളിത് പോയപ്പോൾ എനിക്കെന്താ വെച്ച് കഴിഞ്ഞാൽ അമ്മയുടെ ഫോട്ടോ കാണുമ്പോൾ വരെ എനിക്ക് സങ്കടം തോന്നും. ഞങ്ങൾ ഒരുമിച്ച് ഫോട്ടോസൊക്കെ എടുത്തു എയർപോർട്ടിൽ വെച്ചിട്ട് അപ്പോൾ എനിക്കെന്തോ സങ്കടമൊക്കെ തോന്നും. അപ്പോൾ അങ്ങനെ എന്തോ പറയുമ്പോഴും വിഷമം വരുന്നു. അങ്ങനെ നമ്മളത് അവിടെ നിന്ന് അമ്മേനെയൊക്കെ ആക്കി അമ്മ പോയി. ഞങ്ങളത് നേരെ ഞങ്ങൾക്ക് KSRTC ആണ് കേട്ടോ കിട്ടിയത്. ഇവിടുന്ന് അതായത് മാംഗ്ലൂരിൽ നിന്ന് കാസർഗോഡേക്ക്, കാസർഗോഡ് നിന്ന് കോഴിക്കോട്ടേക്ക്, കോഴിക്കോട് നിന്ന് ഞങ്ങൾക്ക് തൃശ്ശൂർക്ക് കിട്ടിയിട്ടാണ്. അങ്ങനെ നമുക്ക് ഇത്രയേ ഉള്ളൂ കേട്ടോ ഗൈസ് വ്ളോഗ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം.